വന്യമൃഗങ്ങളാൽ കൃഷി നഷ്ടപ്പെട്ട് കടുത്ത നിരാശയിലായ മലയോര കർഷകർക്കായി പുതുമയാർന്ന പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കുകയാണ് ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ മാട്ടറ വാർഡ്. വന്യമൃഗങ്ങൾ നശിപ്പിച്ച കാർഷിക വിളകൾക്ക് പകരം വിത്തുകളും തൈകളും കർഷകർക്ക് സൗജന്യമായി നൽകിയാണ് ഒരു നാട് കർഷകർക്കൊപ്പം നിലകൊള്ളുന്നത്. കർണാടക വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന മാട്ടറ വാർഡിൽ പതിറ്റാണ്ടുകളായി അനുഭവിക്കുന്ന പ്രതിസന്ധിയാണ് കാട്ടാനകളുടെ നാട്ടിലേക്കുള്ള ഇറക്കം. ഏക്കർ കണക്കിന് കൃഷിയിടങ്ങളാണ് പ്രതിവർഷം ആനയിറങ്ങി നശിപ്പിക്കുന്നത്. നശിപ്പിക്കപ്പെട്ട കൃഷികൾ വീണ്ടും പ്രതീക്ഷയോടെ ഇറക്കുമെങ്കിലും പിന്നെയും ആന ഇറങ്ങി അവ നശിപ്പിക്കുന്നത് പതിവാണ്. അതിർത്തിയിലുള്ള സോളാർ ഫെൻസിംഗ് കാലാകാലങ്ങളിൽ ജനകീയമായി പുനരുദ്ധരിക്കുന്നുണ്ടെങ്കിലും അവയൊക്കെ ആന തകർക്കുമായിരുന്നു. പതിവിൽ നിന്നും വിപരീതമായി ആനയിറങ്ങി ഏറ്റവും കൃഷിനാശം ഉണ്ടാക്കിയത് ഈ വർഷമാണ്. കഴിഞ്ഞ 50 വർഷത്തിനിടെ ആനയിറങ്ങിയിട്ടില്ലാത്ത ഏക്കർ കണക്കിന് കൃഷിയിടങ്ങളിൽ ഈ വർഷം ആനയിറങ്ങി പറമ്പുകളിലുള്ള തെങ്ങ് ഉൾപ്പെടെ പൂർണ്ണമായും നശിപ്പിച്ചു. വർഷങ്ങളായി പ്രതീക്ഷയോടെ വീണ്ടും കൃഷിയിറക്കിയ കർഷകർ ഈ വർഷത്തോടെ കടുത്ത നിരാശയിലായി. പലരും പറമ്പുകളിലേക്ക് പോകാൻ പോലും താൽപ്പര്യം ഇല്ലാതെയായി. അതിനിടയിലാണ് സർക്കാർ വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ അതിർത്തിയിൽ double layer solar hanging fencing നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. അതോടെയാണ് മാട്ടറ വാർഡ് ജനകീയ വികസന സമിതി പുത്തൻ ആശയവുമായി രംഗത്തെത്തിയത്. കാട്ടാന കൃഷിനാശമുണ്ടാക്കിയ കർഷകർക്ക് വന്ന കൃഷിനഷ്ടങ്ങൾ വാർഡ് മെമ്പർ സരുൺ തോമസിന്റെ നേതൃത്വത്തിൽ കണക്കെടുപ്പ് നടത്തി. തുടർന്ന് പ്രവാസികൾ ഉൾപ്പെടെയുള്ള ആളുകളെ കണ്ടെത്തി തൈകളും വിത്തുകളും ശേഖരിച്ചു. മാട്ടറ വാർഡ് മെമ്പർ സരുൺ തോമസ് അദ്ദേഹത്തിന്റെ ഒരു മാസത്തെ ഓണറേറിയം പദ്ധതിക്കായി മാറ്റിവെച്ചു. തെങ്ങ്, കശുമാവ്, കമുക്, കുരുമുളക്, വിവിധയിനം വാഴകൾ, റബ്ബർ അടക്കമുള്ള 1000-ത്തിലധികം വിത്തുകളും തൈകളുമാണ് പരിപാടിയിൽ നൽകിയത്. തൊട്ടടുത്ത കാലാങ്കി വാർഡിലെയും കർഷകരെ പരിപാടിയിൽ ഉൾപ്പെടുത്തി. കൂടാതെ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ കർഷകർക്കും 10,000-ത്തോളം പച്ചക്കറി തൈകളും വിതരണം ചെയ്തു. സോളാർ വേലി വരുന്നതോടെ കൃഷിയിടങ്ങൾ സുരക്ഷിതമാകും എന്നതിനാൽ ഈ തൈകൾ ഇനി സംരക്ഷിക്കപ്പെടും എന്ന് ഉറപ്പുള്ളതിനാലാണ് ഇത്തരമൊരു പരിപാടി ആലോചിച്ചതെന്ന് വാർഡ് മെമ്പർ സരുൺ തോമസ് പറഞ്ഞു. കടുത്ത നിരാശയിലായ കർഷകർക്ക് ഏറെ സന്തോഷവും ആവേശവും പകരുന്ന ഒന്നായിരുന്നു പരിപാടി. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വീണ്ടും വിളവുകൾ ഉണ്ടാക്കാൻ പച്ചക്കറികളൊക്കെ നട്ട് നമുക്ക് ഓരോ വീട്ടിലും ആവശ്യമുള്ള പച്ചക്കറി വീടുകളിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് നമുക്ക് മടങ്ങിപ്പോകണം. ഗ്രാമപഞ്ചായത്ത് അതിനുവേണ്ടിയുള്ള ഒട്ടനവധിയായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഈ വർഷം അടുക്കളത്തോട്ടങ്ങൾക്ക് പച്ചക്കറി തൈ നൽകുന്ന ഒരു പദ്ധതി പഞ്ചായത്ത് ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ മുഴുവൻ കുടുംബങ്ങളിലേക്കും ആ പച്ചക്കറി തൈകൾ നമ്മൾ എത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏതാണ്ട് 15,000-ത്തോളം അത്യുൽപാദന ശേഷിയുള്ള കവുങ്ങും തൈകൾ നമ്മുടെ പഞ്ചായത്തിലെ കൃഷിക്കാർക്ക് നൽകാൻ വേണ്ടിയുള്ള ഒരു പദ്ധതി ഈ വർഷം നമ്മൾ നടപ്പാക്കി. പഞ്ചായത്തിന്റെ തന്നെ കാർഷിക നഴ്സറിയിൽ അത് നട്ടു വളർത്തി വിതരണത്തിന് പാകമായി നിൽക്കുകയാണ്. ഗുണഭോക്തൃ തെരഞ്ഞെടുപ്പ് ഗ്രാമസഭകളിലൂടെ നമ്മൾ നടത്തി. ഒരാഴ്ചക്കുള്ളിൽ അതിന്റെ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ വേണ്ടി പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട്.
വാർഡ് മെമ്പർ സരുൺ തോമസ് അധ്യക്ഷത വഹിച്ചു. ഉളിക്കൽ കൃഷിഭവൻ കൃഷി ഓഫീസർ കെ.ജെ. രേഖ വിശിഷ്ടാതിഥിയായി. കാലാങ്കി വാർഡ് മെമ്പർ ജോളി ഫിലിപ്പോസ്, കർഷക സംഘം ഉളിക്കൽ വില്ലേജ് സെക്രട്ടറി കെ.എ. ദാസൻ, മാട്ടറ ക്ഷീരസംഘം പ്രസിഡന്റ് ചാക്കോ ഇളന്തുരുത്തിപ്പടവിൽ, വാർഡ് വികസന സമിതി അംഗങ്ങളായ മാത്യു പുളിക്കാട്ട്, ഷാജി മറ്റത്തിൽ എന്നിവർ സംസാരിച്ചു. മാട്ടറ വാർഡ് ജനകീയ വികസന സമിതി ചെയർമാൻ ജോർജ് തെക്കേമുറിയിൽ സ്വാഗതവും കൺവീനർ ഉത്തമൻ കോങ്ങാട്ട് നന്ദിയും പറഞ്ഞു. News bureau, Kannur media.